ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ എന്ന ചോദ്യം ഇവിടെ ഉന്നയിക്കപ്പെട്ടത്. ഞാൻ ഒരൊറ്റ നിമിഷം താങ്കളിലേക്ക് വരാം. ശ്രീ നിജേഷ് അരവിന്ദ്, കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് ഒരു കണക്ക് കൂട്ടലുണ്ടായിരുന്നു, ഇന്ത്യ കൂട്ടായ്മയ്ക്ക് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷകളെയും കോൺഗ്രസിന്റെ തിരിച്ചുവരവിനുള്ള കണക്ക് കൂട്ടലുകളെയും നിരാശപ്പെടുത്തുന്നതും ഇല്ലാതാക്കുന്നതുമല്ലേ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ? എങ്ങനെയാണ് അതിനെ കാണുന്നത്? അതിന്റെ കാര്യകാരണങ്ങൾ വിലയിരുത്തിയോ?
ഒന്ന്, ഞങ്ങൾ എക്സിറ്റ് പോൾ വരുമെന്ന് വിചാരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടവരല്ല, തെരഞ്ഞെടുപ്പ് വരുമെന്ന് വിചാരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടവരാണ്. ആ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിട്ടു എന്ന വളരെ വ്യക്തമായ കാഴ്ചപ്പാട് കോൺഗ്രസിനും കോൺഗ്രസ് നേതൃത്വം കൊടുത്ത ഇന്ത്യ മുന്നണിക്കും ഉണ്ടായിരുന്നു. ആ കാഴ്ചപ്പാടിൽ ഞങ്ങൾ ഇന്ന് ഉറച്ച് വിശ്വസിക്കുകയാണ്. നേരത്തെ എക്സിറ്റ് പോളുകളുടെ ഫലം വന്നു. ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചു എക്സിറ്റ് പോൾ വരാൻ പോകുന്നത് ഇതൊക്കെയാണ്. കാരണം ഒരു നല്ല ചെരുപ്പ് റെഡിയാക്കി വെക്കും, പിന്നെ കാലെടുക്കും, കാലിനെ ഷെയ്പ്പ് ചെയ്യും. അതിനപ്പുറത്തേക്ക് എന്താ എക്സിറ്റ് പോളിനകത്ത് വന്നത്? ഉത്തരേന്ത്യയിൽ കുറെ സീറ്റുകൾ BJPക്ക് നഷ്ടപ്പെടും. നമ്മൾക്കൊക്കെ അറിയാം, ഈ തെരഞ്ഞെടുപ്പ് സ്റ്റേറ്റ് ആയിരുന്നു അജണ്ട. മഹാരാഷ്ട്രയിൽ സ്റ്റേറ്റ് ആയിരുന്നു അജണ്ട, സ്റ്റേറ്റിലെ വിഷയങ്ങളായിരുന്നു. ബീഹാറിൽ, UP-യിൽ, പഞ്ചാബിൽ, ഹരിയാനയിൽ, കർണാടകയിൽ ഉൾപ്പെടെ മിക്ക സ്ഥലങ്ങളിലും, ഈവൻ രാജസ്ഥാൻ വരെ, അവിടെയൊക്കെ നിങ്ങളടക്കമുള്ള മാധ്യമ പ്രവർത്തകർ വളരെ കൃത്യമായി അവിടെ ഒരു വേവ് ഇല്ല എന്നും ആന്റി ഇൻകുംബൻസി ഭരിക്കുന്ന സർക്കാരുകൾക്കെതിരെ ഉണ്ട് എന്നും വിലയിരുത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ ചില മാറ്റങ്ങൾ വരുമെന്ന് പറഞ്ഞു. അതെല്ലാം ഈ സർവേ നടത്തിയ ആളുകളും സ്വീകരിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? BJPക്ക് നഷ്ടപ്പെടുന്ന സീറ്റ്, കാരണം 351 എന്ന സംഖ്യ അവിടെയുണ്ട്, നഷ്ടപ്പെടുന്ന സീറ്റുകൾ കിടക്കട്ടെ, ബംഗാളിൽ ഒരു 10 എണ്ണം കൂടി കിടക്കട്ടെ, ഒറീസയിൽ കുറച്ച് കിടക്കട്ടെ, ആന്ധ്രയിൽ കുറച്ച് കിടക്കട്ടെ, തെലുങ്കാനയിൽ കുറച്ച്, പിന്നെ തേരാത്തതിന് ബാക്കി കേരളത്തിൽ 3 സീറ്റ്, തമിഴ്നാട്ടിൽ 4 സീറ്റ് എന്ന രീതിയിലാണ് എക്സിറ്റ് പോൾ. നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് 2019 നമ്മൾക്കറിയാം, രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് നോമിനേഷൻ കൊടുക്കുന്ന ദിവസമുണ്ടായ
അല്ല, അങ്ങനെയൊക്കെ പറയുമ്പോൾ 2019 India Today My Axis survey യഥാർത്ഥ കണക്കുകളോട് ചേർന്ന് നിന്നതാണ്.
അല്ല,
2014 മിക്ക എക്സിറ്റ് പോൾ സർവേകളും അതിനനുകൂലമായി അല്ലെങ്കിൽ യഥാർത്ഥ ഫലത്തിനോട് ചേർന്ന് നിൽക്കുന്ന അതിൻ്റെ എന്താണ് അതിൻ്റെ ട്രെൻഡ് എന്ന് സൂചന നൽകിയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മുൻകാല അനുഭവങ്ങൾ നമുക്കുണ്ട് നിജേഷ്.
തീർച്ചയായിട്ടും അല്ല 2000 നമ്മൾ ആ എക്സിറ്റ് പോളിനെ മാറ്റിവെച്ച് രാഷ്ട്രീയക്കാരനും മാധ്യമപ്രവർത്തകനും 2014 നേരിടുന്ന സമയത്ത് അന്നാ ഹസാരെ നേതൃത്വം കൊടുത്ത ഒരു അഴിമതി വിരുദ്ധ ഇമേജ്, അതാണ് ആ ഇലക്ഷനെ സ്വാധീനിച്ചത്. അന്ന് കോൺഗ്രസിനെതിരായിരുന്നു എല്ലാവരും. 2019 എത്തിയ സമയത്ത് ഞാനതാ പറഞ്ഞു തുടങ്ങിയത്, രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് നോമിനേഷൻ കൊടുക്കുന്ന ദിവസമുണ്ടായ മുസ്ലിം ലീഗിന്റെ പതാക തെരഞ്ഞെടുപ്പ് തീരുന്നത് വരെ തെരഞ്ഞെടുപ്പ് ചർച്ചയായിരുന്നു, ശരിയല്ലേ? അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകളിലൊന്ന്. രണ്ടാമത്തൊന്നാണ് ഉത്തരേന്ത്യയിലേക്ക് കടന്നാൽ പുൽവാമയും ബാലാക്കോട്ടുമായിരുന്നു ചർച്ച. അതിനപ്പുറത്തേക്കൊരു എലക്ഷൻ, അതിനപ്പുറത്തേക്കൊരു തെരഞ്ഞെടുപ്പ് വിഷയമുണ്ടായിരുന്നോ?
തിരുവനന്തപുരം മുതൽ അല്ലെങ്കിൽ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഒറ്റ അജണ്ടയിൽ, ഒറ്റ തെരഞ്ഞെടുപ്പ്, ഒരേ വിഷയം വെച്ച് ക്യാമ്പയിൻ ചെയ്ത ഭാരതീയ ജനതാ പാർട്ടി ഒരു ഭാഗത്ത്, ഈ തവണ എന്താ അങ്ങനെയൊരു വിഷയം തെരഞ്ഞെടുപ്പിൽ ഒന്നാം ഘട്ടം മുതൽ ഏഴാം ഘട്ടം വരെ ഒരു തെരഞ്ഞെടുപ്പ് വിഷയത്തിലേക്ക് കൊണ്ടുപോകാൻ BJPക്ക് സാധിച്ചിട്ടുണ്ടോ? ഇപ്പൊ കേരളത്തിലെ കാര്യം നമ്മൾക്കറിയാം. കേരളത്തിൽ 3 സീറ്റ് കിട്ടുമെങ്കിൽ ഒരുപക്ഷെ ഈ സർവേ ഒക്കെ ശരിയാണ് എന്ന് ഞാനും അംഗീകരിക്കാം. കേരളത്തിൽ BJPക്ക് 3 സീറ്റും തമിഴ്നാട്ടിൽ 4 സീറ്റും കിട്ടുമെങ്കിൽ ഈ ചർച്ചയൊക്കെ റെഡിയാണ് നമുക്ക് കണക്കാക്കാം. NDA നമ്മളൊന്ന് ആലോചിക്കുക. നമ്മളിങ്ങനെ NDA NDA എന്ന് പറയും. NDAയുടെ സഖ്യകക്ഷികൾ ആരൊക്കെയാ? BJPക്കൊപ്പം ആരാ ഉള്ളത്? കർണാടകയിലെ ഗൗഡയുടെ ജനതാദൾ, അവിടെ എത്രത്തോളം സ്വാധീനം ഉണ്ടാക്കാൻ പറ്റും? ആരാണ് പ്രജ്വൽ രേവണ്ണയുടെ ഈ വിഷയം പുറത്തേക്ക് കൊണ്ടുവന്നത്? കോൺഗ്രസ് ആണോ? അല്ല, ഈ സഖ്യത്തിലെ BJPക്കാരാണിത് പുറത്തു കൊണ്ടുവന്നത്. ഞങ്ങൾക്ക് വേണ്ട, ഈ സഖ്യം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. ശരിയല്ലേ? മഹാരാഷ്ട്രയ്ക്കകത്ത് എക്കാലത്തെയും ശക്തി പാർട്ടികളായിരുന്നു ശിവസേനയും BJPയും. ആ ശിവസേന ഇന്ന് അവരോടൊപ്പം ഇല്ല. ശിവസേനയുടെ മുറിച്ചു മാറ്റപ്പെട്ട കുറച്ച് നേതാക്കന്മാർ മാത്രമാണ് മഹാരാഷ്ട്രയ്ക്കകത്തുള്ളത്. ആ മഹാരാഷ്ട്രയ്ക്കകത്ത് ഞങ്ങളുടെ കണക്ക് പ്രകാരം രണ്ടക്കം തികയ്ക്കാൻ BJP കഷ്ടപ്പെടും എന്നാണ് BJPയും അതുപോലെ അവശിഷ്ട NCPയുടെയും ശിവസേനയുടെയും ആളുകൾ.
അല്ലല്ല, ആ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ജനവിധി NDAക്ക് അനുകൂലമായി ഈ ഇടങ്ങളിലൊക്കെ, ഇപ്പോൾ കർണാടകത്തിൽ താങ്കൾ പറഞ്ഞതുപോലെ പ്രജ്വൽ രേവണ്ണയുടെ പ്രശ്നങ്ങളുണ്ട്, അതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികളുണ്ട്, അതൊക്കെ വരുമ്പോഴും അനുകൂലമായ സാഹചര്യം നിലനിൽക്കുന്നു എന്നല്ലേ ഈ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പറയുന്നത്? ഇപ്പോൾ ആ മധ്യപ്രദേശിൽ, ക്ഷമിക്കണം, വെസ്റ്റ് ബംഗാളിൽ, അതുപോലെ തമിഴ്നാട്ടിൽ.
അല്ല, നമ്മൾ എക്സിറ്റ് പോളിനെ ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഞാൻ എലക്ഷൻ പ്രോസസ് തുടങ്ങിയ സമയത്ത് വീട് കയറാൻ തുടങ്ങുമ്പോൾ നമ്മൾക്കറിയാം, വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം എന്താണ് ഇത്തവണത്തെ റിസൾട്ട് എന്ന്. തെരഞ്ഞെടുപ്പ് റാലികൾ കണ്ടാൽ, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആളുകളെ കണ്ടാൽ, തെരഞ്ഞെടുപ്പിന്റെ അജണ്ട കണ്ടാൽ, തെരഞ്ഞെടുപ്പിന്റെ ഓപ്പോണൻസിന്റെ സംസാരം കണ്ടാൽ നമ്മൾക്കറിയാം. ഒരു നയിക്കുന്ന ആളുടെയും ആളുകളുടെ ഭാഷ കണ്ടാൽ, സ്വഭാവം കണ്ടാൽ നമ്മൾക്കറിയാം. ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഷ, സ്വഭാവം ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങോട്ടൊക്കെ പോയി നമ്മൾ തന്നെ ഒന്ന് വെറുതെ ആലോചിക്കേ. മുസ്ലിങ്ങളുടെ കെട്ടുതാലി പോലും കെട്ടുതാലി പോലും ഹിന്ദുക്കളുടേത് കട്ടെടുക്കും, മുസ്ലിങ്ങൾക്ക് കൊടുക്കും, ക്രിക്കറ്റ് ടീമിലേക്ക് കൊടുക്കും. എത്ര മോശമായിരുന്നു അജണ്ട, എത്ര മോശമായിരുന്നു ചർച്ചകൾ. അവസാനം ഗാന്ധിജിയെ പോലും അദ്ദേഹം സിനിമ കണ്ടതിന് ശേഷമാണ് ഗാന്ധിജിയെ നാലാൾ അറിഞ്ഞത് എന്ന് പറയുന്ന തരത്തിലേക്ക് പോയി. ഈ തവണ നമ്മൾ മറ്റൊന്നും പറയണ്ട, ശ്രീ BJPയുടെ പ്രതിനിധി പറഞ്ഞ മോദിയുടെ അനുകൂല ഘടകങ്ങളെ പറ്റി നമ്മൾ വാരാണസിയിലെ മോദി ദത്തെടുത്ത ഗ്രാമത്തിലെ കഥകൾ കേരളത്തിലെ പത്രപ്രവർത്തകർ എഴുതി വെച്ചു, കണ്ടില്ലേ?
ശരി ശരി നിജേഷ്, ഒരു മിനിറ്റ് നിജേഷ്, ഞാനൊരു ഇടവേള എടുത്തിട്ട് നിജേഷ് ഞാൻ തിരിച്ചു വരാം. കാരണം ഈ ബ്രേക്ക്
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.